ഒൻപതിനെ ഒൻപ എന്ന് തിരുത്തിയാൽ സംഖ്യകളുടെ ഉച്ചാരണം നേരെയാക്കാമെന്നുള്ള അവകാശവാദവുമായി വിമുക്ത ഭടൻ. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിയുടേതാണ് ഈ കണ്ടുപിടുത്തം. ഒൻപതിനെ ഒൻപ, തൊണ്ണൂറിനെ ഒൻപത്, തൊള്ളായിരത്തിനെ ഒൻപ് നൂറ്, ഒൻപതിനായിരത്തിനെ ഒൻപതിനായിരം, ഒൻപായിരം അങ്ങനെ പോകുന്നു സുബീഷിൻ്റെ പുതിയ മെത്തേഡ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആശയം ഉദിച്ചു എന്ന ചോദ്യത്തിനും സുബീഷിന് ഉത്തരമുണ്ട്. കോഴിക്കോട് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒരു കോടി ഒൻപത് ലക്ഷത്തി ഒൻപത്തി ഒൻപതിനായിരത്തി ഒന്നൂറ്റി ഒൻപത്തി ഒൻപത്. ഇതെന്താ ചേട്ടാ ഇങ്ങനെ? ഇതെന്താ സംഖ്യ?
ഇത് നമ്മളെ ലോക മലയാളികൾ ഇത്രയും നാൾ മലയാളത്തിൽ നമ്പറുകളെ എണ്ണിയത് തെറ്റാണെന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു തിയറി ഞാൻ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്തിരുന്നു. ആ തിയറി പ്രകാരം ആണ് ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ തിയറിക്ക് ഞാൻ പേര് കൊടുത്തിരിക്കുന്നത് സ്കോ മാത്തമാറ്റിക്കൽ മെത്തേഡ് എന്നാണ്. Spelling S K O സ്കോ. അപ്പോൾ അത് പ്രകാരം ഞാനിതിനെ വേണമെങ്കിൽ വിശദീകരിച്ച് തരാം. അപ്പം നമ്മൾ ഒരു മലയാളത്തിൽ എണ്ണുന്ന ഒരു മെത്തേഡ് ഞാൻ പറയാം. നമ്മൾ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. അതായത് ഞാൻ സ്കോ മാത്തമാറ്റിക്കൽ മെത്തേഡ് പ്രകാരം പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പേരാണ് നയൻ എന്ന് പറഞ്ഞ പദത്തിന് നമ്പറിന് ഒൻപത് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പത്തിൻ്റെ ഗണം നമ്പറിലേക്കൊന്ന് നമുക്ക് പോയി നോക്കാം. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അൻപത്, അറുപത്, എഴുപത്, ഒൻപത്. യഥാർത്ഥത്തിൽ സ്കോ മെത്തേഡ് പ്രകാരം ഒൻപതാണ് അവിടെ ശരിക്കും നയൻറ്റി എന്ന നമ്പർ നമ്മൾ ഉച്ചരിക്കേണ്ടത്. അപ്പം ഇതിനകത്ത് ആൾറെഡി നമ്മൾ സാധാരണയായിട്ട് എണ്ണിക്കൊണ്ടിരുന്നത് തൊണ്ണൂറ് എന്നാണ്. അപ്പോൾ തൊണ്ണൂറ് തെറ്റാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നയൻ എന്ന് പറഞ്ഞ നമ്പറിനെ ഉച്ചരിക്കേണ്ടത് എന്താണോ അത് നയൻറ്റീനെ ഉച്ചരിക്കണം എന്നാണ് സ്കോ മെത്തേഡ് പറയുന്നത്.
ഈ തൊണ്ണൂറ് എങ്ങനെയാ തെറ്റാവുക? തൊണ്ണൂറ് അന്നേരം ഏത് സ്ഥാനത്താ ഉപയോഗിക്കുക?
തൊണ്ണൂറ് നമ്മൾ നയൻറ്റി എന്ന് പറഞ്ഞിരിക്കുന്ന നമ്പറിനെ തൊണ്ണൂറായിട്ട് ഉച്ചരിക്കേണ്ടി വരും. അതായത് പത്തിൻ്റെ ഗണങ്ങളെ നമ്മൾ പറയുമ്പോൾ ഇരുപത് എല്ലാത്തിൻ്റെയും ലാസ്റ്റിൽ പത് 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 വരുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ നയൻറ്റി എന്ന് പറഞ്ഞ നമ്പറിലേക്ക് ഉച്ചരിക്കുമ്പോൾ തൊണ്ണൂറിലോട്ട് ജമ്പാവുന്നു. നമ്മൾ പത്തിൻ്റെ ഗണങ്ങൾ പറയുമ്പോൾ അവിടെ നൂറിൻ്റെ ഒരു ഉച്ചാരണം അവിടെ വരാൻ പാടില്ല ശരിക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒൻപതാണ് അവിടെ യഥാർത്ഥത്തിൽ മാച്ച് ആവുന്നത്. അത് ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ അൻപത്, അറുപത്, എഴുപത്, എൺപത്, ഒൻപത് കറക്റ്റ് പത്തായിട്ട് അവിടെ വരുന്നുണ്ട്. അതാണ് എൻ്റെ വ്യാഖ്യാനം. അപ്പോൾ ഇതേ വിഷയം നമുക്ക് നൂറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നൂറിൻ്റെ ഗണങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം. അവിടെ ആയിരത്തിലോട്ട് എന്ത് ചെയ്തു? നമ്പർ മാറ്റപ്പെട്ടു. നൂറിൻ്റെ ഗണങ്ങളിൽ പറയുമ്പോൾ ആയിരം വരാൻ പാടില്ലല്ലോ ശരിക്കും.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ തൊള്ളായിരം എന്ന് പറഞ്ഞിരിക്കുന്ന മലയാളത്തിൽ നമ്മൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന ആ പദം തെറ്റാണ്. നമ്പറെല്ലാം കറക്റ്റാണ്, പക്ഷെ അതിനെ നമ്മൾ ഉച്ചരിക്കുന്ന ആ ഒരു വേർഡാണ് തെറ്റായിട്ട് മാറിയിരിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് അധികം നൂറാണ് എണ്ണൂറ്. അപ്പം ഒൻപ തൊള്ളായിരത്തിനെ നമുക്ക് അങ്ങനെ ഒരിക്കലും പിരിച്ചെഴുതാൻ പറ്റില്ല. തൊള്ള് അധികം ആയിരമാണ് തൊള്ളായിരം. തൊള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിധത്തിലും ഒരു നമ്പറിനെ നമ്മൾ എന്ത് ചെയ്യുന്നത് മെൻഷൻ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു നയൻ എന്ന് പറയുന്ന നമ്പർ നമ്മൾ കൊടുത്തിരിക്കുന്ന പേരാണ് ഒൻപത്. അപ്പം നയൻ പ്ലസ് നൂറ്, ഒൻപത് പ്ലസ് നൂറ് ഒന്നൂറ്. അപ്പോൾ അവിടെ ഞാൻ നയൻറ്റി നയൻ ഹൺഡ്രഡിന് കൊടുത്തിരിക്കുന്ന പേരാണ് ഒന്നൂറ് അല്ലെങ്കിൽ ഒൻപത് നൂറ്.
അപ്പോൾ ഈ കാര്യങ്ങൾ ആരുടെയെങ്കിലും ശ്രദ്ധയിൽ, സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇതിന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് വയനാട്ടിലെ ഒരു സ്കൂളിലെ കുട്ടികളുടെ എണ്ണം പറയുമ്പം തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് എന്ന രീതിയിൽ തെറ്റായി ഉച്ചരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പക്ഷമാണ് ശരിക്ക്. അദ്ദേഹം പകുതിയാണ് തെറ്റ് പറഞ്ഞുള്ളൂ, ബാക്കി പകുതി നമ്മൾ പഠിച്ചതിൻ്റെ തെറ്റാണ്, പഠിപ്പിച്ചതിൻ്റെ തെറ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് എനിക്കും വരാറുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ആലോചിച്ചതും ഈ സ്കോർ മാത്തമാറ്റിക്കൽ മെത്തേഡ് ക്രിയേറ്റ് ചെയ്തതും. അപ്പോൾ ഇത് ഞാൻ നേരെ ഫെബ്രുവരി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി എസ് സി ആർ ടി ഡിപ്പാർട്ട്മെൻറ്റിൽ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ജയപ്രകാശ് സാറിനെ നേരിട്ട് കൊണ്ടുപോയി കാണിച്ചു. അദ്ദേഹം ഇത് പൂർണ്ണമായിട്ടും കേട്ടു. കേട്ടപ്പോഴദ്ദേഹം പറഞ്ഞു, ഒൻപത് എന്ന നമ്പറിന് നമുക്ക് മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ള അറിയാം, പക്ഷെ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് സോൾവ് ചെയ്യാം എന്ന് ആദ്യമായിട്ടാണ് ഒരാൾ കൊണ്ടുവരുന്നത്. പ്രഥമ ദൃഷ്ടിയാ എനിക്കിത് കറക്റ്റായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡായിട്ടുള്ള ശിവകുമാർ എന്ന് പറഞ്ഞ ഒരു സാറുണ്ട് അവിടെ, അവരെയും കൂടെ കാണിക്കൂ. അദ്ദേഹം സെയിം അഭിപ്രായമാണ് പറഞ്ഞത്, ബെറ്ററാണ്, പ്രഥമ ദൃഷ്ടി നമുക്ക് കറക്റ്റായിട്ട് തോന്നുന്നുണ്ട്, ഞങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കട്ടെ. എന്നോട് പറഞ്ഞു ഇതിൻ്റെ ഫയൽ നമ്പർ മേടിച്ചിട്ടേ പോകാവൂ. അപ്പോൾ ഞാൻ അവിടെ അപേക്ഷ കൊടുത്തു. ഫയൽ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇപ്പോൾ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം തന്ന അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ സി എമ്മിൻ്റെ, കേരള സി എമ്മിൻ്റെ ശ്രദ്ധയിലും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററുടെ ശ്രദ്ധയിലും ഇതൊന്ന് പെടുത്തണം. അപ്പോൾ ഞാൻ ഒരു എക്സ് സർവീസ്മാനാണ്. അപ്പം ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസർ മുഖേന ഞാൻ ഈ രണ്ട് മിനിസ്റ്റർമാർക്കും ഞാൻ ലെറ്റർ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷൻ തിരക്കൊക്കെ ആണല്ലോ, അപ്പോൾ പതുക്കെ അവരെ ശ്രദ്ധയിൽ വന്നിട്ട് അവർ അതിനൊരു ആക്ഷൻ എടുക്കുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഇക്കാലം അത്രയും എണ്ണിപ്പറഞ്ഞതും ചൊല്ലിപ്പഠിച്ചതും തെറ്റാണെന്ന് പറയുകയാണ് പേരാമ്പ്ര സ്വദേശിയായ സുബീഷ് കുമാർ. ക്യാമറാമാൻ സന്തോഷിനൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ, janam, കോഴിക്കോട്.